നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ജുഡീഷ്യറിയെ കളങ്കപ്പെടുത്തുന്നവർ ജഡ്ജിമാരായി തുടരരുത്. ജനാധിപത്യത്തിന്റെ നെടുംതൂണാണ് നീതിന്യായ വ്യവസ്ഥ. അതിനുണ്ടാകുന്ന അപജയം ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും. ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും മാധ്യമങ്ങളുമാണ് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന നാല് തൂണുകൾ എന്നാണ് സങ്കല്പം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന നീതി നിഷേധത്തിനെതിരെ നടപടിയെടുത്ത് ജനാധിപത്യ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ജുഡീഷ്യറിക്കുള്ളത്. ലെജിസ്ലേ ലെജിസ്ലേച്ചറിന്റെയും എക്സിക്യൂട്ടീവിന്റെയും ദുഷ്പ്രവണതകളെ തിരുത്തുന്നതും നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവസാനത്തെ ആശ്രയവുമാണ് ജുഡീഷ്യറി. ജനങ്ങൾക്ക് ഏറെ ബഹുമാനവും വിശ്വാസവുമുള്ള ഭരണഘടനാ സ്ഥാപനവുമാണ്. എന്നാൽ അടുത്ത കാലത്ത് നീതിന്യായ വ്യവസ്ഥയ്ക്കാകെ കളങ്കമുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ അതിന്റെ തലപ്പത്തിരിക്കുന്നവരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രത്തിലും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും സംഘപരിവാർ അധികാരത്തിൽ വന്നതോടെ യുക്തിരഹിതവും ഭരണഘടനയ്ക്ക് യോജിക്കാത്തതുമായ നിരവധി പ്രതികരണങ്ങളും വിധികളും ചില ജഡ്ജിമാരിൽ നിന്നും കോടതികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. സംഘപരിവാറിന്റെ ഹിന്ദുത്വ ആശയങ്ങളിൽ പ്രചോദിതരായും സ്ഥാനമാനങ്ങൾ ലക്ഷ്യമിട്ടുമാണ് ഭരണഘടനയ്ക്കും ജനങ്ങൾക്കും എതിരായ ചില കാര്യങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ജുഡീഷ്യറിയുടെ വിശ്വാസത്തെ പാടെ തകർക്കുന്ന സംഭവമാണ് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് നോട്ട് കെട്ടുകളുടെ കൂമ്പാരം കണ്ടെത്തിയത്. പതിനഞ്ച് കോടിയിൽ പരം രൂപ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ട സ്റ്റോർ റൂമിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന സംഭവമാണ്. മാർച്ച് പതിനാലിന് ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കുന്നതിനിടയിലാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. അഞ്ഞൂറ് രൂപയുടെ കെട്ടുകൾ കത്തിയ നിലയിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്റ്റോർ റൂമിൽ പണം സൂക്ഷിക്കില്ലെന്നുമുള്ള വർമ്മയുടെ ന്യായീകരണം വിശ്വസനീയമല്ല. പുറത്തുനിന്ന് ആർക്കും കടക്കാൻ പറ്റാത്തതാണ് ജഡ്ജിയുടെ ഔദ്യോഗിക വസതി. മാത്രമല്ല, വിവാദമായ പല വിധികൾ മുമ്പ് പുറപ്പെടുവിച്ച ആളും അഴിമതി കേസിൽ സി ബി ഐ പ്രതി ചേർത്തയാളുമാണ് ഇദ്ദേഹം. കോടികൾ കൊടുത്ത് ജനപ്രതിനിധികളെ വാങ്ങുകയും തങ്ങൾക്ക് അനുകൂലമാക്കാൻ ആർക്കും യഥേഷ്ടം പണം കൊടുക്കുകയും ചെയ്യുന്ന ബി ജെ പി ഭരണത്തിൽ ന്യായാധിപന്മാർ മുതൽ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ അഴിമതിക്കാരാക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. യശ്വന്ത് വർമ്മയുടെ കേസിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ഡൽഹി ചീഫ് ജസ്റ്റിസ് ഡി കെ ഉപാധ്യായയും എടുത്ത നിലപാട് ശുഭസൂചകമാണ്. വർമ്മയെ എല്ലാ ജുഡീഷ്യൽ ജോലികളിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. വിവരം അറിഞ്ഞ ഉടൻ അന്വേഷിക്കാനും നടപടി സ്വീകരിക്കാനും തയ്യാറായത് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടായിരിക്കണം. യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാൻ സുപ്രീം കോടതി കൊളീജിയം ശുപാർശ നൽകി. തിങ്കളാഴ്ച ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിൽ ചേർന്ന കൊളീജിയം യോഗമാണ് കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിയത്. വിഷയത്തിൽ ഇരുപത്, ഇരുപത്തിനാല് തീയതികളിൽ കൊളീജിയം യോഗം ചേർന്നു. സ്ഥലമാറ്റത്തെ എതിർത്ത അലഹബാദ് ബാർ അസോസിയേഷന്റെ ജനറൽ ഹൗസ് യോഗം അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കണമെന്ന പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ജുഡീഷ്യറി ആകെ മലീമസമാക്കുന്ന വർമ്മയെ പോലുള്ള ഒരാളെ ഒരു നിമിഷം പോലും നിലനിർത്താൻ പാടില്ല. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളിലേക്കാണ് പാർലമെന്റിൽ പ്രതിപക്ഷം ഒരുങ്ങുന്നത്. സ്വയം ഒഴിവാകുന്നില്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോയി ജഡ്ജിയെ നീക്കാൻ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജസ്റ്റിസ് വി രാമസ്വാമിയെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കം അന്ന് ഭരണത്തിലിരുന്ന കോൺഗ്രസ് തള്ളിയതുപോലെ ഇതിലും സംഭവിച്ചാൽ ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പാടെ ഇല്ലാതാകും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.